Hi guys, Shaithya Bigboss ഇന്ന് പുറത്തായിരിക്കുകയാണല്ലോ. തുടക്കത്തിൽ അനുമോളുടെ ഒപ്പം നിന്ന് അനുമോളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ വരെ കേട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. പക്ഷെ അനുമോളുടെ ഒപ്പം നിന്നാൽ ഒരു ഗുണവുമില്ല, അപ്പുറത്ത് ചാടിയാലേ എന്തെങ്കിലും ഗുണമുള്ളെന്ന് കണ്ടിട്ട് നേരെ മറുകണ്ഠം ചാടി. മറുകണ്ഠം ചാടിയിട്ട് ഞാനൊന്നും ചെയ്യാതിരുന്നാൽ എല്ലാവരും എനിക്ക് എങ്ങനെ വോട്ട് ചെയ്യും, അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ വായിൽ സംസാരിച്ച് നോക്കാം, അങ്ങനെ ഞാൻ സംസാരിക്കുമ്പം ഞാൻ ഗെയിം കളിക്കുകയാണെന്ന് വിചാരിച്ച ആൾക്കാരൊക്കെ എനിക്ക് വോട്ട് ചെയ്യും എന്ന് ഈ പുള്ളിക്കാരി വെറുതെ ധരിച്ചുകൊണ്ട് ഈ പുള്ളിക്കാരിക്ക് വ്യക്തിപരമായിട്ട് ഒരു ദ്രോഹവും ചെയ്യാത്ത അനുമോളെ മറുകണ്ഠം ചാടിയിട്ട് അവരോടൊപ്പം നിന്ന് വളരെയധികം ഈ കുട്ടി വേദനിപ്പിച്ചു. പക്ഷേ അപ്പോഴും അനുമോൾക്ക് തീർത്ത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അവൾ വെറുതെ പറയുന്നതായിരിക്കും വെറുതെ പറയുന്നതായിരിക്കും എന്ന്. ഒരു ഒരു പ്രാവശ്യം വളരെ ഷൗട്ട് ചെയ്ത് ഈ കുട്ടി അനുമോളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ഗുണം, ഇങ്ങനെ വലിയ വായിൽ ഒച്ചയെടുത്ത് സംസാരിച്ചെന്ന് പറഞ്ഞ ആൾക്കാർ വോട്ട് ചെയ്യൊന്നുമില്ല. ഗെയിം കളിക്കണം, ഗെയിം അറിഞ്ഞ് കളിക്കണം. അനീഷിനെ കണ്ടുപഠിക്കണം, മൈൻഡ് ഗെയിമറാണ്. കാരണം ഞാൻ അനീഷിനെ വ്യക്തിപരമായിട്ടുള്ള ഭയങ്കര സപ്പോർട്ടറോ ഒന്നുമല്ല, പക്ഷെ കാണുന്ന കാര്യം പറഞ്ഞേ പറ്റുള്ളൂ. ആ പുള്ളിക്കാരനെ എത്ര അധികം പ്രകോപിപ്പിക്കുന്നു, ആ പുള്ളി അവിടെ ഒന്നുമല്ല എന്നൊക്കെ മുഖത്ത് നോക്കി പറയുന്നു, എന്നിട്ടും പുള്ളി മൈൻഡ് ഗെയിം തന്നെ അവിടെ എടുക്കുന്നു. അതുപോലെയുള്ള എന്തെങ്കിലും ചെയ്യാതെ അനുമോളെ കുറ്റപ്പെടുത്തി സപ്പോർട്ട് നേടാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നുമല്ലാതായി തീർന്നു ശൈത്യ. എന്നിട്ട് കൺഫെഷൻ റൂമിൽ വെച്ച് നീ എന്നെ തെറ്റിദ്ധരിച്ചല്ലോടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പുറത്ത് വരാൻ നേരത്ത് അനുമോളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ഈ അനുമോളുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കും, ഉള്ളിലുള്ളതൊക്കെ മറ്റുള്ളവരോട് പറയും. കുഞ്ഞെ നിന്നോട് ഞാൻ പറയുക, നീ പുറത്തിറങ്ങുമ്പോൾ എന്നെങ്കിലും ഈ വീഡിയോ കാണുമെന്നെങ്കിൽ ആൾക്കാരെ തിരിച്ചറിയണം. മിന്നുന്നതെല്ലാം പൊന്നല്ല, എല്ലാവരോടും എല്ലാം വിളിച്ച് പറയരുത്. കേൾക്കുന്നത് പലരാണ്, അവരെവിടെയൊക്കെ എത്തിക്കാമോ അവിടെയൊക്കെ എത്തിച്ചു തരും. അതുകൊണ്ട് ഉള്ളിലടക്കേണ്ടത് ഉള്ളിലടക്കുക തന്നെ വേണം. അപ്പോൾ ശൈത്യയിലേക്ക് വരാം. ഈ ശൈത്യ പുറത്തിറങ്ങി വന്ന് ഓൺലൈൻ മീഡിയക്കാർ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ അനുമോളെ പറ്റി ചോദിച്ചു. ചോദിച്ചപ്പം ശൈത്യ പറയുക അതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല. അതെന്താണ്? അനുമോളുടെ കുറ്റം പറഞ്ഞതുമല്ല, എന്നാൽ അനുമോളെ വെറുക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു സംഭാഷണമാണ് അവിടെ വന്നേക്കുന്നത്. അതായത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ ഞാനവിടെ വെറുതെ ഒരു സ്നേഹപ്രകടനം കാണിച്ചു എന്ന് വരുത്തി തീർക്കുന്ന ഒരു സംസാരം. ഇതൊന്നുമല്ല സ്നേഹം. ഉള്ളിൽ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പറയുക.
അനുമോളും ഞാനും അതിനകത്ത് വെച്ച് ചെറിയ സംഭാഷണമൊക്കെ ഉണ്ടായി. പുറത്തിറങ്ങുമ്പോൾ പിന്നെ നമ്മളെല്ലാവരും ഫ്രണ്ട്സല്ലേ, അതൊന്നും അതൊന്നും മനസ്സിൽ വെച്ചേക്കത്തില്ല. എന്നെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നു. ഇത്രമാത്രം കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പുറത്തിറങ്ങി ഒന്ന് അനുമോളെ പറ്റി പറയാനൊരു താല്പര്യമില്ലെന്ന് ഇയാൾ പറയുമ്പോൾ ഇയാളുടെ ഉള്ളിൽ അനുമോളോട് ഇപ്പോഴും വൈരാഗ്യമുണ്ട്. എൻ്റെ ശൈത്യക്കുട്ടിയെ, നമ്മളെല്ലാവരും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്. നമുക്ക് കാണുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഭയങ്കര മോശമായിപ്പോയി കേട്ടോ. എന്നാൽ പിന്നെ അനുമോളോട് ഒരു സ്നേഹപ്രകടനവും കാണിക്കാതെ താങ്കൾ അവിടെ നിന്ന് ഇറങ്ങി വരണമായിരുന്നു. ഭയങ്കരമായിട്ട് അലറി വിളിച്ച് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് അനുമോളോട് എന്തൊരു സ്നേഹപ്രകടനമായിരുന്നു. അനുമോൾ വെറും വെള്ളപൂശി ഇറങ്ങി വന്നതുപോലെ എനിക്ക് തോന്നി. ഉള്ളിലൊരു ശകലം, ഒരു തരിമ്പ് പോലും അനുമോളോട് ഇഷ്ടമില്ല എന്ന് തൻ്റെ വാക്കുകളിൽ നിന്നും മുഖഭാവത്തിൽ നിന്നും മനസ്സിലാക്കാം. സത്യമായിട്ട് താൻ പുറത്ത് പോകണമായിരുന്നടോ. കാരണം തന്നെ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത പോലെ ആയിപ്പോയി. നിലപാടില്ല. ഒരു വ്യക്തിയുടെ ഒപ്പം നിന്നിട്ട് വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ അപ്പുറത്ത് ചാടി ഇത്രയും ആ വ്യക്തിയെ വേദനിപ്പിക്കരുതായിരുന്നു. ഇയാൾക്ക് അനുമോൾ ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ അനുമോളുടെ വലിയ സപ്പോർട്ടറൊന്നുമല്ല, അനുമോളുടെ എന്നല്ല അവിടെ അവിടെയുള്ള ആരുടെയും സപ്പോർട്ടേഴ്സൊന്നുമല്ല. ഞാൻ bigboss കാണുന്നു, അതിനുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നു, എനിക്ക് തോന്നുന്ന കാര്യം പറയുന്നു. താൻ അനുമോളോട് ഫേക്ക് മുഖമാണ് കാണിച്ചെന്ന് ഞാനിപ്പോഴും പറയുന്നു. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, പുറത്തിറങ്ങിയിട്ടെങ്കിലും ആ അനുമോളെ ദ്രോഹിക്കാതിരിക്കുക. ഒരു പൊയ്മുഖം അണിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് ബിഗ് ബോസിനകത്ത് നടക്കുന്നത്, ആരൊക്കെ പോവും, ആരൊക്കെ വരും, നിലനിൽക്കും ഒക്കെ. ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ലല്ലോ bigboss. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിലേക്കും ബായ്.